ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്ലീനാക്കി വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കത്തിയോ അതേപോലെ ഫോർക്കോ ഒന്നും നമുക്ക് ഉപയോഗിക്കേണ്ട. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ബോട്ടിലിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പ് മാത്രം മതി കേട്ടോ. ഈ ഒരു അടപ്പ് വെച്ചിട്ട് അതേപോലെ ഒന്ന് വലിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നെല്ലാം റിമൂവ് ആയി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആയി കളയാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണിത്. ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. ചിലർ കത്തിയൊക്കെ വെച്ചിട്ട് തോലൊക്കെ കളയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കൈക്കൊക്കെ കൊണ്ടിട്ട് കൈ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കത്തിയൊന്നും എടുക്കാതെ ഈ ഒരു അടപ്പുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സ്കിന്നെല്ലാം റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇഞ്ചിൻ്റെ തോല് കളയുന്ന സമയത്ത് നമുക്കിങ്ങനെ ഈ ഒരു ഇടയിലുള്ള തോലെല്ലാം കത്തി വെച്ച് കളയുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അടപ്പ് വെച്ചിട്ട് കളയുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ഇഞ്ചിൻ്റെ ഇടയിലുള്ള ഈ ഒരു ചെളിയും തോലെല്ലാം നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് വരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ജോലി എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് വരെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കത്തിയൊക്കെ എടുത്ത് കുട്ടികൾ കളിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പേടിയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇതേ രീതിയിൽ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഇഞ്ചിയെല്ലാം ഞാനിതാ ഇതേ രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി കളയാനും പറ്റും. നമുക്ക് സംസാരിച്ചും കൊണ്ടിട്ട് നമുക്കിത് ക്ലീനാക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് റംസാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. വെളുത്തുള്ളിയും ഇതേപോലെ തന്നെ നമുക്ക് സ്കിന്ന് റിമൂവ് ആയി കളയാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പം നമ്മൾ പുറത്തു നിന്നും കടയിൽ നിന്നൊക്കെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ അതാത് അതാത് ഭാഗത്തേക്ക് നമ്മൾ എടുത്ത് വെക്കല്ലോ. അങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മളിതാ കൗണ്ടർ ടോപ്പിൽ ഇതേപോലെ ഒരു പേപ്പർ വിരിച്ചിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് കവർന്ന് വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഓരോന്ന് ഓരോ പാത്രത്തിലാക്കി വെക്കുന്ന സമയത്ത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഒരിക്കലും ആ ഒരു വെജിറ്റബിൾസിലെ തൊലിയോ അല്ലെങ്കിൽ അതിലെ ആ ഒരു ചെളിയോ മണ്ണൊന്നും നമുക്ക് കൗണ്ടർ ടോപ്പിലൊന്നും വീഴാൻ ചാൻസ് ഇല്ല ഈ ഒരു പേപ്പർ വിരിച്ചിട്ട് ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഉള്ളി, പച്ചമുളക്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ഉപ്പേരിക്കുള്ള ബീട്രൂട്ടൊക്കെ ഇങ്ങനെ തോലൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കണമല്ലോ. അപ്പോഴും നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു സമയത്തും നമുക്ക് ഇതേ രീതിയിൽ ഒരു പേപ്പർ ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ടേക്ക് എല്ലാം വെജിറ്റബിൾസ് ഒക്കെ ക്ലീനാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പേപ്പർ ഇങ്ങനെ വിരിച്ചിട്ട് മടക്കിയിട്ട് ഇത് ഈ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലോട്ടേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീൻ ആയിരിക്കും. നമുക്ക് കൗണ്ടർ ടോപ്പ് ഒരിക്കലും വൃത്തിയാക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജോലിയും എളുപ്പമായിരിക്കും. അതുമാത്രമല്ല നമുക്ക് നല്ല ക്ലീനും ആയിരിക്കും നമ്മുടെ കിച്ചൺ കേട്ടോ. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ന്യൂസ് പേപ്പർ ഇപ്പം എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ ഇതിനായിട്ട് നമ്മൾ മാറ്റി വെക്കട്ടോ. അപ്പോൾ ദാ എൻ്റെ ഈ ഒരു വെജിറ്റബിൾസ് കട്ട് ചെയ്യൽ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതാ ഈ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. തുടച്ചിട്ടതുപോലെ തന്നെ ഉണ്ട്. ഒരിക്കലും കൗണ്ടർ ടോപ്പിലൊന്നും ചെളിയോ അല്ലാതെ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ തൊലിയൊന്നും വീണിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പണിയും കുറഞ്ഞ് കിട്ടാനായിട്ട് പറ്റും. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമ്മളെ ജോലിയും കഴിയും ചെയ്യും. അതുമാത്രമല്ല നമ്മളെ കിച്ചണും നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇപ്പോൾ റമദാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ചിലവർ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് മിക്സിയിൽ അടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റാക്കി വെക്കും. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാം, അങ്ങനെ പേസ്റ്റ് ആക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് വിഷാംശം നമ്മുടെ വയറ്റിലാവുമെന്നൊക്കെയാണ് പത്രങ്ങളിലും അതേപോലെ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്നത് അല്ലേ. പേസ്റ്റാക്കി വെക്കുന്നത് അത്ര അങ്ങോട്ട് ഗുണമുള്ള കാര്യമല്ല എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പേസ്റ്റ് ആക്കുന്നതിന് പകരം ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോല് കളഞ്ഞെടുക്കാനായിരിക്കുമല്ലോ ഒരുപാട് പ്രയാസം അല്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് ചതച്ചെടുക്കാം. ഒരു കറിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് ചതച്ചെടുക്കാം. പക്ഷേ നമുക്ക് തോല് കളഞ്ഞെടുക്കാനായിരിക്കും ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് അല്ലേ. നമുക്ക് വേഗത്തിൽ തന്നെ ഒരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു തോല് കളഞ്ഞെടുക്കാനായിരിക്കും നമുക്ക് ബുദ്ധിമുട്ടുള്ള ആ ഒരു പണി. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലത്തെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് വിഷാംശമൊന്നും ഉണ്ടാവില്ല. അതുമാത്രമല്ല നമുക്ക് ഒരുപാട് കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും ചെയ്യും. ചീഞ്ഞു പോവുകയോ കേടായി പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് പീസസ് ആക്കിയിട്ട് ഇതേപോലെ കണ്ടെയ്നറിലോട്ടൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ചതച്ചിട്ട് കറിയിലോട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പേസ്റ്റാക്കി വെക്കുന്നതിലും നല്ലത് ഈ ഒരു രീതിക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചതച്ചിട്ട് കറിയിലോട്ടേക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. റംസാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇറച്ചിക്കറി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് റംസാൻ്റെ മുന്നേ തന്നെ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമുക്കിത് കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത് ഞാനൊരു പേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പേഴ്സും ബാഗൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഒരു സിബിന് കുറേ കഴിയുമ്പം ഒരു ടൈറ്റ് വരും. സിബ് ഇങ്ങനെ അടയ്ക്കാനും തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ഒരു ടൈറ്റ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു സിബ് ടൈറ്റ് ഇല്ലാതെ നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ കുറച്ച് വാസ്ലിൻ ഈ ഒരു സിബിൻ്റെ മുകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിബ് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സിബിൻ്റെ മുകളിൽ ഈ ഒരു വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സിബ് ഇങ്ങനെ അടയ്ക്കും പൂട്ടും ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും ഈ ഒരു ബാഗിൻ്റെ സിബ് നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്പീഡിൽ സ്മൂത്തായിട്ട് നമുക്ക് അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റും. സ്റ്റക്കായി പോവില്ല ഒരിക്കലും കേട്ടോ. അതേപോലെ തന്നെ ഹാൻഡ് ബാഗിൻ്റെ സിബിനായാലും അതേപോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ സിബിനും എല്ലാം ഇതേ മെത്തേഡ് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും സിബ് നമുക്ക് കേടാവില്ല, സ്റ്റെക്കായി പോവില്ല, നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇപ്പോൾ കണ്ടില്ലേ എത്ര സ്മൂത്തായിട്ടാണ് ഈ ഒരു സിബ് ഞാൻ അടക്കും തുറക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. നല്ല ടൈറ്റായിരുന്ന സിബായിരുന്നു കേട്ടോ. നമ്മൾ എടുക്കാത്ത പേഴ്സൊക്കെ ആകുമ്പോൾ വേഗത്തിൽ തന്നെ അത് ടൈറ്റായി പോകും. എപ്പോഴും ഉപയോഗിക്കുന്നതാകുമ്പോൾ അത്ര പെട്ടെന്നൊന്നും ടൈറ്റാവില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു നെയിൽ പോളിഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷും അതേപോലെ ഐലിനിയറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കട്ടോ. നെയിൽ പോളിഷൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ അടച്ചു വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം കാറ്റൊക്കെ തട്ടിയിട്ട് വേഗത്തിൽ തന്നെ അത് കട്ടയായി പോവും. അതേപോലെ തന്നെ ഐലിനിയറും ഒരു സമയം നമ്മൾ ടൈറ്റ് ആവാതെ ലൂസായി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിലത് അത് കട്ടയായി പോവും. അപ്പോൾ നമുക്ക് കട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് പെർഫ്യൂം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ ഇതിൻ്റെ ഉള്ളോട്ടേക്ക്. ഇതേപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പ് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ടയാവാതെ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും കട്ടയായി പോവില്ല കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ഇത് അടച്ചു വെക്കും. പിന്നെ നമ്മൾ ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് ഈ ഒരു അടപ്പ് തുറക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നല്ല ടൈറ്റായിട്ടുണ്ടാവും, അത് കാറ്റൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് അത് ഒഴിവാക്കാനും വേണ്ടിയിട്ട് ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് സ്പ്രേ അടിച്ചിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കട്ടോ. എപ്പോൾ എടുക്കുന്ന സമയത്തും നമുക്ക് യൂസ്ഫുള്ളായി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു മാമാഎർത്തിൻ്റെ ഒരു ഫേസ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫേസ് ക്രീമും അതേപോലെ തന്നെ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ട്യൂബിലാണ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്യട്ടോ. നമ്മളിങ്ങനെ കയ്യിലോട്ടേക്ക് എടുക്കുന്ന, നമ്മൾ തിരക്കിലൊക്കെ പോകുന്ന സമയത്ത് വേഗത്തിൽ നമ്മൾ സൺസ്ക്രീനൊക്കെ കയ്യിലോട്ടേക്ക് എടുക്കുന്ന സമയത്ത് കുറേയേറെ വന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കുറേയേറെ വന്നു പോയി കഴിഞ്ഞാൽ ഇത് വീണ്ടും ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളോട്ടേക്കാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു ട്യൂബ് ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ചതിന് ശേഷം ഈ ഒരു അടപ്പ് ഇങ്ങനെ മെല്ലെ കൈവച്ചിട്ടൊന്ന് ഞെക്കി കൊടുക്കാം. ഇങ്ങനെ ഞെക്കി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിലുള്ള ആ ക്രീമെല്ലാം ട്യൂബിൻ്റെ പുറത്തോട്ടേക്ക് വന്ന ആ ഒരു ക്രീമെല്ലാം ഉള്ളിലോട്ടേക്ക് തന്നെ ഇങ്ങനെ പോവാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. കുറേയേറെ നമ്മൾ തിരക്കിലെടുക്കുന്ന സമയത്ത് കുറേയേറെ നമ്മളെ നമ്മളെ കയ്യിലോട്ടേക്ക് ഇങ്ങനെ വീണ് പോയാൽ വേഗത്തിൽ തന്നെ അത് ഉള്ളോട്ടേക്കാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഐഡിയാസ് തന്നെയാണ് കേട്ടത്. ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ പേസ്റ്റ് ആയാലും അതേപോലെ ഇങ്ങനത്തെ ട്യൂബിലുള്ള ക്രീമുകളായാലും എല്ലാം ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഞെക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് വന്നിട്ടുള്ള ആ ക്രീമെല്ലാം ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളോട്ടേക്ക് ഇതാ ഇങ്ങനെ താഴോട്ട് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ നല്ല കട്ട തൈര് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കട്ട തൈരിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു തൈരും കാപ്പിപ്പൊടിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, തൈര് നല്ല സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ തൈര്. അതേപോലെ തൈര് വെച്ച് നമ്മുടെ ഫേസിലിടുന്ന സമയത്ത് തൈര് നല്ലൊരു ക്ലെൻസർ തന്നെയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ ഫേസിൽ.
അപ്പോൾ തൈരിൽ നല്ല രീതിയിൽ തന്നെ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തൈര് നമ്മുടെ സ്കിന്നിന് നല്ലോണം ബ്രൈറ്റൺ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തൈരും അതേപോലെ തന്നെ കാപ്പിപ്പൊടിയും നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോയി യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ടും ഇരുണ്ടിട്ടുണ്ടാവും. സൂര്യപ്രകാശമൊക്കെ ഏറ്റിട്ടുള്ള ആ ഒരു ഭയങ്കരമായിട്ട് ഇരുണ്ടിട്ടുണ്ടാവും നമ്മുടെ സ്കിന്നൊക്കെ. അപ്പോൾ വേഗത്തിൽ തൈര് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുക മുഖം. എന്നതിന് ശേഷം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. തൈരും കാപ്പിപ്പൊടിയും വെച്ചിട്ടുള്ള ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി കളയുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റൻ കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല സ്കിന്നിലുണ്ടാവുന്ന ചുളിവും മുളിവും, രാവിലെ തണുപ്പാണല്ലോ, പക്ഷെ ഉച്ച കഴിഞ്ഞ ഉച്ചക്കോ ഭയങ്കര വെയിലുമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പും ഡാർക്ക് സ്പോട്ടും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എൻ്റെ കയ്യിലിട്ടിട്ടൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ എൻ്റെ കൈക്ക് നല്ലൊരു ബ്രൈറ്റ് കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു തൈരും കാപ്പിപ്പൊടിയും വെച്ചിട്ടുള്ള ഈ ഒരു പാക്ക് നിങ്ങളുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസ കളയുന്നതിനും പകരം നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ചിരട്ടയിലോട്ടേക്ക് ഇതാ കുറച്ച് ചകിരിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ചകിരിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കർപ്പൂരം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കർപ്പൂരത്തിന് ഇനി ഞാൻ ഇതാ ഒന്ന് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർപ്പൂരം പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതാ ഈ ഒരു കർപ്പൂരം കത്തുന്ന സമയത്ത് ഈ ഒരു ചകിരിയിലോട്ടേക്കൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു ചിരട്ട ഇങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചകിരിയൊക്കെ കത്തി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സന്ധ്യാസമയത്ത് ഇത് എല്ലാ വീടുകളിലും ഇതൊന്ന് പുകയിച്ച് നോക്കാം. നല്ല രീതിയിൽ തന്നെ കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു പ്രാണികളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനുള്ള നല്ലൊരു കിടിലൻ ഐഡിയാസാണ് കേട്ടത്. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും നമുക്കിത് പുകയ്ക്കുന്ന സമയത്ത് കേട്ടോ. നമ്മൾ ഈ ഒരു കർപ്പൂരത്തിൽ തീ കത്തിച്ചിട്ട് ഇങ്ങനെ ചെരിച്ചു കൊടുക്കുക ചിരട്ട. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ ഒരു ചകിരിയൊക്കെ കത്തി വരും. ആ ഒരു കത്തി വരുന്ന സമയത്ത് നമുക്കിതിലോട്ടേക്ക് ഇതാ കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. ഈ ഒരു കോഫി പൗഡറിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെയും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊത്തി പണിയാക്കുന്ന കൊതുകളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല സ്മെല്ലുമാണ്, അതുമാത്രമല്ല നല്ല കൊതുകിനെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനും പറ്റും. ഈ ഒരു പുകയാണ് കേട്ടോ നമുക്ക് മെയിൻ മെയിനായിട്ട് വേണ്ടത്. സന്ധ്യാസമയത്ത് ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോഴേക്കും ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പുകയിച്ച് കൊടുക്കാം. എവിടെയാണോ കൊതു വരാറുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഈ ഒരു പുക ഒന്ന് പൊള്ളിച്ച് കൊടുക്കുക കേട്ടോ. എന്തായാലും കൊതുക് അവിടെ വിട്ട് പോയിക്കോളും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.